ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്റെ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ് ഉലുവ പാലാട്ടോ. ഇന്നത്തെ റെസിപ്പി ഇങ്ങനെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് വരെ ഇഷ്ടമാവും. ഉലുവയിൽ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒട്ടും താമസിക്കുന്നില്ല, വളരെ എളുപ്പത്തിൽ 3 ചേരുവകൾ കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഉലുവ ഒന്ന് ഓവർനൈറ്റ് കുതിർത്ത് വെക്കുന്നുണ്ട്. ഒരു 8 മണിക്കൂറെങ്കിലും ഞാനിത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഒരല്പം വെള്ളത്തിൽ ഇതൊന്ന് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അതേ വെള്ളം കളയാണ്ട് തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് കുക്കറൊന്ന് അടച്ച് വെച്ച് ഒരു 3-4 വിസിൽ വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടിതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ശർക്കരയ്ക്ക് നന്നായിട്ട് ഇത് മെൽറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ കുക്കറിന്റെ വിസിൽ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ ഉലുവ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ചൂടൊന്ന് ആറിക്കഴിഞ്ഞാൽ ഒരു മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി കഴിക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇത് അടിച്ചെടുത്തത് ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ നല്ല ഒന്നാം പാല്, തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഉണ്ടല്ലോ, അതൂടെ ചേർത്തിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിന്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഉലുവ പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഗ്ലാസ്സിലേക്ക് ഞാൻ സെർവ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.